ആരാ കിട്ടിയ? ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ആഹാ, എവിടെ പഠിച്ചു? ഓ, ആഹാ. ഇപ്പം എന്ത് MBA കഴിഞ്ഞു? ആ, ജോലിയൊന്നും ആയിട്ടില്ലല്ലേ? പിന്നെ എന്നെ കാണാൻ വന്നത്? ഞാനുമായിട്ട് പരിചയം എപ്പോ? ഞാൻ കുട്ടിയെ കണ്ടതായിട്ട് ഓർക്കുന്നത് നീള നീള എന്നും പറഞ്ഞ അങ്ങനെ എന്റെ മനസ്സിൽ ആരും വരുന്നില്ലല്ലോ. പണ്ടാണോ? ഓക്കെ ഓക്കെ ഓക്കെ, പണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ? ആ, എന്നിട്ട് എനിക്ക് കുട്ടിയോട് വലിയ താല്പര്യമായിരുന്നു. ഓ, ഉം. എനിക്ക് എല്ലാ കുട്ടികളോടും അങ്ങനെ തന്നെ നല്ല താല്പര്യമാണ് കേട്ടോ. ആ, എന്നിട്ട് ഞാൻ കുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചെന്നു. ഏ, ഞാൻ അത്ര കാരണമൊന്നുമല്ല, ചുമ്മാ വെറുതെ വീട്ടിലേക്ക് വിളിക്കുകയൊന്നുമില്ല ആ സമയത്ത്. ഒരിക്കലും വിളിക്കാറില്ല. എന്നാലും ഇപ്പൊ ചിലപ്പോൾ വിളിച്ചത്, പക്ഷെ അന്ന് വിളിക്കാറില്ല. serious ആണോ കുട്ടി പറയുന്നത്? ഏ? ഓ, ഞാൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയില്ലല്ലേ? വരാൻ വിളിച്ചേ ഉള്ളൂ, വന്നില്ല. കുട്ടി വന്നോ? ആ, വന്നിട്ടുണ്ട്. ഓ ശരി, തന്നെത്താനാണോ വന്നേ? ആഹാ ആഹാ, അമ്മയോടൊപ്പോ? ഓ, അത് ശരി. ആ, ഇപ്പം കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? 23. ആ, എത്ര വർഷം മുമ്പായി വന്നത്? ഏ, 18 വർഷം മുമ്പോ? അത് ശരി. കുട്ടിക്ക് 5 വയസ്സായിട്ടുണ്ടാവില്ലേ അന്നേരം? ആ, അന്നേരമാണോ അമ്മയോടൊപ്പം വന്നത്? നന്നായി നന്നായി നന്നായി. ഞാനങ്ങ് പേടിച്ചു പോയി കേട്ടോ. സാരമില്ല സാരമില്ല. കുട്ടി ഇപ്പൊ എന്താ വേണ്ടത്? ആ, ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ, അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, വേണ്ട രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇങ്ങനൊന്നും ആരോടും പറഞ്ഞു കളയരുത്, പേടിപ്പിച്ച് കളയരുത്.